കത്തോലിക്ക സഭയിലെ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ വണക്കവും പ്രദർശനവും വട്ടപ്പാറയ്ക്കടുത്ത് വേറ്റനാട് മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ നടത്തപ്പെട്ടു. മാർച്ച് ഒന്നാം തീയതി രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച പ്രദർശനത്തിൽ അനേകം വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കെടുത്തു. ഉപ്പുതുറ കുന്നപ്പള്ളി ജോയ്സ് എഫ്രൈം പ്രസിഡന്റായ കാർലോ അക്യൂറ്റസ് ഫൗണ്ടേഷനും ഇദ്ദേഹത്തിന്റെ മകൻ ഫാദർ എഫ്രൈം അംഗമായ ഫാത്തിമീറ്റ്സ് സന്യാസ സമൂഹവും ചേർന്നാണ് ഈ പ്രദർശനം ഒരുക്കിയത്. റോമിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടാണ് സഭാ അധികാരികളുടെ സാക്ഷ്യപത്രങ്ങളോടുകൂടിയ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ശേഖരിക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. മലങ്കര കത്തോലിക്ക സഭയുടെ കീഴിലുള്ള മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ പ്രസ്തുത തിരുശേഷിപ്പ് പ്രദർശനവും വണക്കവും നടത്തപ്പെട്ടതുവഴി വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അവരുടെ മാധ്യസ്ഥം തേടുന്നതിനുമുള്ള അവസരമാണ് വിശ്വാസികൾക്ക് ലഭിച്ചത്. ജീവിത ദുഃഖങ്ങളിലും സംഘർഷങ്ങളിലും വിശുദ്ധരുടെ ശക്തമായ പ്രാർത്ഥന ഏറെ സഹായകമാണെന്ന് ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡാനിയേൽ പൂവനത്തിൽ വ്യക്തമാക്കി.
വിശുദ്ധരുടെ ആ, മാധ്യസ്ഥം, ശക്തമായ അവരുടെ പ്രാർത്ഥന നമ്മുടെ ജീവിത ആ, സംഘർഷങ്ങളിൽ, ജീവിത ദുഃഖങ്ങളിൽ വലിയ സഹായമാണ്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. സാക്ഷികളുടെ വലിയ സമൂഹമാണ് ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധർ, സമ്പൂർണമായി യേശുവിന് തങ്ങളുടെ ജീവിതം സമർപ്പിച്ചവർ, സമ്പൂർണമായി ദൈവരാജ്യത്തിന് വേണ്ടി നിസ്വാർത്ഥമായി അധ്വാനിച്ചവർ. അവരുടെ സാന്നിധ്യം ഏലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ആ, മൃതശരീരത്തിന് ജീവനുണ്ടായതുപോലെ, മരിച്ചവൻ എഴുന്നേറ്റതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയമായ ഭൗതികമായ മൃതാവസ്ഥകളെ ജീവനിലേക്ക് തിരിച്ചു വിളിക്കാൻ യേശുവിന്റെ സാന്നിധ്യം ജീവിതകാലം മുഴുവൻ സംവഹിച്ച ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ സഹായിക്കും.
Shekinah news, Thiruvananthapuram.